യാത്രയായി സൂര്യാങ്കുരം ഏകയായി നീലാംബരം ആർദ്രമാം സ്നേഹം തേടി നോവുമായാരോ ആർദ്രമാം സ്നേഹം ഏകയായി നീലാംബരം
എന്തുവാടാ ഇതൊക്കെ?
തേടി
യായി സൂര്യാങ്കുരം ഏകയായി നീലാംബ.
പാടി. ഡേ ഡേ ഡേ, എന്താ ഇവിടെ നടക്കുന്നേ? പോയിരിക്കി, മതി മതി പാടിയത്, പോയിരിക്കി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ സ്കൂളിലെ അവസാനത്തെ ദിവസമാണ് ഇതല്ലേ? അപ്പൊ നാലാം ക്ലാസ് അവസാനത്തെ ദിവസമാണ്. നിങ്ങൾ എല്ലാവരും വലിയ സ്കൂളിലേക്ക് അഞ്ചാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ കോതോരം സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ്. എല്ലാവർക്കും വിഷമം ഉണ്ടാവും, ടീച്ചർക്കറിയാം. അപ്പം നിങ്ങളെയൊക്കെ ടീച്ചർ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാം, തല്ലിയിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളൊക്കെ നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ടീച്ചർ നിങ്ങളെയൊക്കെ വഴക്ക് പറയുകയും തല്ലുകയും ചെയ്തത്.
എന്നിട്ട് നമ്മൾ നന്നായില്ലല്ലോടെ.
അപ്പൊ ഇവിടെ പഠിച്ച കുട്ടികളുടെ കാര്യം നിങ്ങൾക്കറിയാലേ. ഇവിടെ പണ്ട് പഠിച്ച രമേശൻ ഇപ്പം തിരുവനന്തപുരത്ത് സബ് കളക്ടറാ. അതുപോലെ സുമലത ഇപ്പൊ നേഴ്സാ, സുഗുണ ഇപ്പൊ ഡോക്ടറാ, വിക്രം ഇപ്പൊ പ്ലെയിൻ ഓട്ടിക്കും.
ടീച്ചറെ, പീതാംബരന്റെ അച്ഛൻ ഇവിടെ പഠിച്ചതല്ലേ? അങ്ങേര് നാട്ടുകാരെ മൊത്തം മോട്ടിക്കുവാന്നല്ലോ.
നിനക്ക് അടി വേണോടാ? അവസാന ദിവസം നിനക്ക് അടി വേണോടേ? എന്ത് വാങ്ങ്, എന്റെ തനിക്കോണം ഇറക്കരുത് കേട്ടോ. ലാസ്റ്റ് ദേ ഞാൻ പിന്നെ വായിരിക്കുന്ന പോലെ നീ കേക്കും.
അവസാന ദിവസമായിട്ട് അവരുടെ ദേഷ്യം കണ്ടില്ലേ? അത് ഞാനൊരു തമാശ പറഞ്ഞു.
എല്ലാരും ഒരു കാര്യം ചെയ്യും, എല്ലാരും ഓട്ടോഗ്രാഫ് ഒക്കെ കൊടുത്ത് സന്തോഷമായിട്ട് യാത്രയൊക്കെ പറയും കേട്ടോ. അപ്പൊ ടീച്ചർ പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം.
നിലാവുള്ള രാത്രിയിൽ നിന്നെയും കെട്ടിപ്പിടിച്ച് മൂത്രപ്പുരയിൽ പോയി വാങ്ങിക്കാം. നിലാവുള്ള തണുത്ത രാത്രിയിൽ നിന്നെയും കെട്ടിപ്പിടിച്ച് ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയും, നാട്ടുകാരെ ഓടി വരണേ, മരപ്പട്ടിയെ പിടിച്ചേ.
വിഷാദ മനസ്സേ വിദൂര മനസ്സേ വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം. അപ്പൊ വിധിയുണ്ടെങ്കിൽ നമ്മളിനി കാണത്തോളോടെ. അത് ഞാൻ എനിക്ക് ആകപ്പാടെ എഴുതാൻ അറിയാവുന്ന ഇത് മാത്രമാണ്, നീ ഇത് വെച്ചോ. അപ്പൊ നമ്മൾ ഒന്നിച്ചാണെന്ന് ഇയാൾ പറഞ്ഞിട്ടോ? ഇപ്പൊ വിധിയുണ്ട് വീണ്ടും കാണാന്നോ? പിന്നെ നമ്മൾ ഒരുമിച്ച് ഒരേ സ്കൂളിൽ തന്നെ, നെൽപ്പുരക്കുളം സ്കൂളിൽ തന്നെ. പിന്നെ നമുക്ക് 10ാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിക്കണം, +1ഉം +2ഉം ഒന്നിച്ച് പഠിക്കണം, ഡിഗ്രി കഴിയുന്നത് നമുക്ക് കല്യാണം കഴിക്കണം.
എത്ര മനോഹരമാണല്ലേടാ നമ്മുടെ സ്കൂള്.
നീ ഇത്ര നാളിതൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞത്. സ്വർഗത്തിന് വിപരീതം നീ എന്തോ എഴുതി വെച്ചത് നമ്മുടെ സ്കൂളിന്റെ പേര്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാക്ക് മാറ്റി പറയാതെടാ. ആ, എനിക്കത്ര മനോഹാരിതയൊന്നും തോന്നുന്നില്ല. ഓ.
എടാ, നമ്മുടെ പൊന്നമ്മ ടീച്ചർ, ഏലിയാമ്മ ടീച്ചർ, മൂത്രപ്പുര എല്ലാം മിസ്സാവുമല്ലേടാ?
പൊന്നമ്മ ടീച്ചർ നിന്നെ തോപ്പിക്കുമെന്ന് പറയുന്ന കേട്ട് മിക്കവാറും നീ ഒരു കൊല്ലോടി ഇവിടെ ഇരുന്ന് പഠിച്ച് ഇവിടൊക്കെ കണ്ട് സന്തോഷമായിട്ട് വന്നാ മതി.
ഡേയ്, അനാവശ്യം പറയല്ലേ ഏട്ടാ.
ആ, പിന്നെ കൂടുതൽ സെന്റ് അടിക്കാതെ മിണ്ടായിരിക്കാൻ നോക്ക്. എങ്ങനെയല്ലേ നരകത്തിൽ നിന്ന് പോവാൻ നോക്കുമ്പോഴാ.
ഡാ, നീ അടുത്ത ഏത് സ്കൂളിലാ പോകുന്നേ?
ഞാൻ ഏതെങ്കിലുമൊക്കെ സ്കൂളിൽ പോവും. അച്ഛൻ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടാക്കും. എനിക്കറിയാം ഏതാ സ്കൂളാണെന്ന്.
എന്നാലും സുഗുണെ, നമ്മൾ ഇത്ര പെട്ടെന്ന് ഈ സ്കൂള് വിട്ട് നാലാം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടേ.
എന്നാലും നമ്മൾ വേർപിരിയേണ്ടവരല്ലേടേ.
എനിക്ക് നിന്നെ പിരിയുന്നോണ്ടല്ല, എന്നെ മൊട്ടരാജുവേട്ടനെ പിരിയുന്നോണ്ടാടേ വിഷമാ.
ഓ. അല്ലടാ, നീ ആ സ്കൂളിൽ പോകുമ്പോൾ ലൈൻ അടിക്കോ?
എനിക്ക് ഈ പെണ്ണുങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഇഷ്ടമല്ല ഈ പെണ്ണുങ്ങളെ. എനിക്ക് പെണ്ണുങ്ങൾ അടുത്ത് വരുന്നേ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ലൈനടിക്കാൻ പോകും.
ഓ, ലൈൻ അടിക്കാൻ പറ്റിയ ചരക്ക്.
തിന്നാൻ ചിപ്സ്, തേക്കാൻ വിക്സ്, എന്റെ വക 1000 കിസ്. എന്നോട് ഇങ്ങനൊരു വികാരം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
പുസ്തകങ്ങളുടെ ലോകത്ത് ഞാൻ ഒളിപ്പിച്ചു വെച്ചൊരു സ്നേഹം ഉണ്ടായിരുന്നു. എന്നെ പഠിപ്പിയാക്കിയത് നീയാണ്. നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സ്കൂളിൽ ആദ്യമൊക്കെ വന്നിരുന്നത്.
എന്നിട്ട് എന്താ നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല?
പേടിയായിരുന്നു എനിക്ക് പറയാൻ. നീയുമായിട്ടുള്ള സൗഹൃദം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി. ധൈര്യം സംഭരിച്ച് വന്നപ്പോ നീയും ആ മുട്ട രവിയുമായി പ്രണയത്തിലായി.
ഇനിയിപ്പം ഞാൻ മൊട്ടരാജുവിനെ തേക്കണമല്ലോ. സാരമില്ല, നിനക്ക് വേണ്ടി ഞാൻ മൊട്ടരാജുവിനെ തേക്കാം. ഇന്നോട്ട് മൊട്ടരാജു എന്റെ സഹോദരൻ, നീ എന്റെ ചെക്കൻ.
മുട്ടരാജേട്ടൻ എന്നോട് ക്ഷമിക്കണം. എൻ്റെ അമ്മ എപ്പോഴും പറയായിരുന്നു, എൻ്റെ അമ്മയുടെ വയറ്റിൽ കിടന്നൊരു കുഞ്ഞ് മരിച്ചു പോയെന്ന്, ആ കുഞ്ഞിന് മുടിയില്ല എന്നൊക്കെ അമ്മ എപ്പോഴും പറഞ്ഞ് കരയുമായിരുന്നു. ഞാൻ ഇപ്പോഴാ അതൊക്കെ ഓർത്തത്. മുട്ടരാജേട്ടനെ കാണുമ്പോൾ എനിക്കിപ്പോൾ എൻ്റെ സ്വന്തം പിറക്കാതെ പോയ ചേട്ടനെ പോലെയാ തോന്നുന്നത്. ഇത്രയും നാൾ ഞാൻ നിനക്ക് സഹോദരനല്ലായിരുന്നല്ലോടെ. നമ്മൾ ഒന്നിച്ച് നെൽപ്പുരക്കുന്ന സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ പോകണമെന്നും പ്ലസ് 2 കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി ടാറ്റു കുത്തണമെന്നും ഡിഗ്രി കഴിഞ്ഞിട്ട് ഒന്നിച്ച് കല്യാണം കഴിച്ച് ജീവിക്കണമെന്നും നമ്മുടെ കൊച്ചുങ്ങളുടെ പേരടക്കം നമ്മൾ പ്ലാൻ ചെയ്തതല്ലേടെ. അപ്പുറമാണ് ഖുഷ്ബു. വരാൻ വേണ്ടിട്ട് ഞാൻ 4 വർഷമായിട്ട് തോറ്റ് തോറ്റ് പഠിച്ചതാ ഈ നാലാം ക്ലാസ്സിൽ ഇരുന്നത്. ഞാനിപ്പോ ഒമ്പതാം ക്ലാസ്സിൽ ഇരിക്കുന്ന ചെറുക്കനാ. എടാ, ഇയാൾക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാത്തോണ്ടല്ലേ പീറ്റർ സാർ ഇയാൾ 4 കൊല്ലം തോപ്പിച്ച് നാലാം ക്ലാസ്സിൽ ഇരുത്തിയത്. അല്ലാതെ അത് എന്റെ തലയിലിടുന്ന എന്തിനാ അത്?
ഡി, നീയും മനുവും തമ്മിൽ ലവ് ആയോടെ? ക്ലാസ്സിലെല്ലാരും പറയുന്നു നീ കെട്ടിപ്പിടിച്ചെന്നോ ഉമ്മ തന്നെന്നോ. സത്യമാണോടെ?
ടീച്ചർ വരുന്നു. എടി വഞ്ചകി, എടി വഞ്ചകി, എടി ചതിച്ചി, നീയപ്പം പഠിപ്പി മനുവിന്റെ പഠിത്തം കണ്ട് എന്നെ ചതിച്ചതാണല്ലേ? ഞാനിത് ക്ഷമിക്കത്തില്ല, ഞാനിത് ക്ഷമിക്കത്തില്ല.
ഒരു ഓട്ടോഗ്രാഫ് എഴുതിത്താ.
ഉണ്ണോ ഓട്ടോഗ്രാഫ് ഒന്ന് വാടാ. ബുക്ക് തുറന്ന് നോക്കിയില്ല, പിന്നല്ലേ ഓട്ടോഗ്രാഫ്.
എന്ത് തൊലിഞ്ഞവനാടാ നീ.
നീ അവളുമാരെടുത്തോ അവന്മാരെടുത്തോ ഒക്കെ പറയും. എനിക്ക് ഈ ചീള് കേസായിട്ട് ഓരോരോ പൂണാച്ചകള്.
ആ പോ, വേണ്ട.
അപ്പൊ എല്ലാരും യാത്രയൊക്കെ പറഞ്ഞോടെ? യാത്രയൊക്കെ പറഞ്ഞോ? സന്തോഷമായിട്ട് എല്ലാരും പിരിയുവാണ് അപ്പൊ അല്ലേ? അപ്പൊ എല്ലാരും എന്താ പറ്റിയടാ? അവിടെ ആരാടാ കരയുന്നേ?
മൊട്ടരാജുവാണ് ടീച്ചറേ.
അയ്യോ, എന്താ പറ്റിയടാ? നിനക്ക് ഇത്രയ്ക്ക് സങ്കടമാണോടാ?
അതൊന്നുമല്ല ടീച്ചറെ, ആ കുഷ്പു തേച്ച് ടീച്ചറെ മൊട്ടരാജുവിനെ പാവത്തിനെ.
കൊള്ളാം, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനാണോ പ്രേമിക്കാൻ പോകുന്നത്? എടേ, അതിനൊക്കെ ഒരു സമയമുണ്ട്. ടീച്ചറെ, ഞാൻ ഈ ഇത്രയും പിള്ളേരുടെ മുന്നിൽ വെച്ച് പറയുക ടീച്ചറെ, ഇന്നേക്ക് ഏഴാമത്തെ ദിവസം ഈ കുഷ്പു എന്ന് പറയുന്ന വഞ്ചകി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച 7 Munch, 7 diary milk, 4 Christmas card, 4 Onam card, 2 അരവണ പായസം, ഇതെല്ലാം ഏഴാം ദിവസം TC മേടിക്കാൻ വരുന്ന ദിവസം എൻ്റെ മുന്നിൽ കൊണ്ട് തന്നില്ലെങ്കിൽ ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്ന് അവരുടെ വീട്ടിൽ ചെന്ന് അതിക്രമം കാണിക്കും.
നീ എന്തോ ഈ അവരുടെ വീട്ടിൽ ചെന്ന്? ഞങ്ങൾ അവിടെ വീട്ടിൽ പോയി അപ്പിയിട്ട് വെക്കും ടീച്ചറെ, അപ്പിയിട്ട് വെക്കും.
പിന്നെ എടി കുഷ്പു വഞ്ചകി, നിനക്കൊരു വിചാരമുണ്ട് ഞാൻ നിന്നെ മാത്രമേ പ്രേമിച്ചോളന്ന്. നിന്റെ കൂട്ടുകാരി സുഗുണയോട് ചോദിക്കടി, ഞങ്ങൾ 2 വർഷമായിട്ട് പ്രേമത്തിലാ.
എനിക്കൊന്നും അറിഞ്ഞൂടടേ.
5ാം ക്ലാസ്സിൽ പഠിക്കുന്ന മിന്നു, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുത്ത്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സജിനി, 10ാം ക്ലാസ്സിലെ ക്ലാസ് ഫസ്റ്റ് ആയിട്ടുള്ള ബിനിലയായിട്ട് വരെ ഞാൻ പ്രേമത്തിലാ. ഹാ, ഈ കുഷ്പു എന്ന് പറഞ്ഞ ഞെവിട്ട് പെണ്ണ് പോയാലുണ്ടല്ലോ മൊട്ടരാജുനു രോമോ അരോമം. ഫു, പേടി പോ. ഏഴാം ദിവസം എന്റെ സാധനങ്ങൾ തിരിച്ചു വന്നില്ലെങ്കിലുണ്ടല്ലോ നിന്റെ വീടിന്റെ മുന്നിൽ ഞങ്ങളുടെ കക്കൂസ് പറമ്പ് കെട്ടും. ആ മതി മതി മതി, വെല്ലുവിളിയൊക്കെ മതി, അവിടെ ഇരി. ഇരിക്കുവാ ടീച്ചറെ, ഇരിക്കുവാ. അപ്പൊ എല്ലാരും സന്തോഷത്തോടു കൂടി പിരിയുക. എല്ലാവർക്കും ഒരു നല്ല വെക്കേഷൻ ആശംസിക്കുന്നു.